നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴി ഒരു പാക്കേജ് ഞാൻ ജർമ്മനിയിലോട്ട് അയച്ചു. ജർമ്മനിയിലുള്ള ആൾക്ക് ആ പാക്കേജ് കിട്ടുകയോ അവരോട് പാക്കേജ് വന്ന് കണക്ട് ചെയ്യാനോ ഫോൺ നമ്പർ ഉണ്ടായിട്ടും വിളിക്കാൻ പോലും ചെയ്യാതെ അത് തിരിച്ചയക്കുകയും എന്ന് പറഞ്ഞ് ജർമ്മൻ പോസ്റ്റ് ഓഫീസ് പറയുന്നത്. ഇപ്പോൾ മൂന്ന് മാസമായി ഇതുവരെയും ആ പാക്കേജ് ഇന്ത്യയിൽ എത്തിയിട്ടില്ല. നിരന്തരം ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വിളിച്ച് ചോദിച്ചാലും അവർ പറയുന്നത് ജർമ്മനിയല്ലേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. പതിനായിരം രൂപ സർവീസ് ചാർജായും പതിനായിരം രൂപയുടെ സാധനങ്ങളും എനിക്ക് നഷ്ടപ്പെടും, ഒരു നഷ്ടപരിഹാരവും എനിക്ക് ലഭിക്കില്ല എന്നാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള വിവരം. നഷ്ടപരിഹാരം ലഭിക്കാനും പരാതിപ്പെടാനും എവിടെയാണ് സമീപിക്കേണ്ടത്? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒരു പരാതി നേരത്തെ തന്നെ ഇന്ത്യൻ പോസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നത് ജർമ്മൻ പോസ്റ്റ് ഓഫീസ് എന്താണ് കാരണം പറയുന്നത് അതനുസരിച്ചായിരിക്കും നഷ്ടപരിഹാരം തരുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഒന്നും കിട്ടാൻ വഴിയില്ല എന്നും പറഞ്ഞു. എന്ത് നിയമ നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്? ഇതാണ് ചോദ്യം. നമുക്ക് ഉത്തരം എന്തെന്ന് നോക്കാം. ഒന്നാമതായി ഔദ്യോഗികമായി പരാതി നൽകുക. പബ്ലിക് ഗ്രൈഡൻസ് പോർട്ടൽ വഴി ലോക്കൽ പോസ്റ്റ് പോലീസ് ഓഫീസിൽ നേരിട്ട് ചോദിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഓൺലൈനായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ട പരാതിക്കാണ് കൂടുതൽ പ്രാധാന്യം ലഭിക്കുക. Indian post complaint portal Indian പോസ്റ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ കംപ്ലൈൻറ്റ് എന്ന ഓപ്ഷൻ വഴി പരാതി നൽകുക. C P G R A M S ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു പരാതി പരിഹാര പോർട്ടലാണ്. ഇന്ത്യൻ പോസ്റ്റിൽ നിന്നും കൃത്യമായി മറുപടി ലഭിച്ചില്ല എങ്കിൽ P G portal dot G O V dot in എന്ന വഴി പരാതി നൽകാം. ഇത് നേരിട്ട് മുകളിലെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സഹായിക്കും. രണ്ടാമത് സോഷ്യൽ മീഡിയയുടെ സഹായം. ഇന്ത്യൻ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. നിങ്ങളുടെ ട്രാക്കിംഗ് I D, അയച്ച തീയതി, നേരിട്ട് പ്രശ്നം എന്ന സഹിതം at the rate Indian Post Office, at the rate Devu Singh Minister of States of Communications, at the rate Ashwini Vaishnaw Union Minister എന്നിവരെ ടാഗ് ചെയ്ത് ട്വീറ്റ് ചെയ്യുക. പലപ്പോഴും പെട്ടെന്ന് മറുപടി ലഭിക്കാൻ ഇത് സഹായിക്കാറുണ്ട്. മൂന്നാമതായി ഉപഭോക്തൃ കോടതി. പോസ്റ്റ് ഓഫീസ് സേവനത്തിൽ വീഴ്ച വരുത്തിയതിനും സാമ്പത്തിക നഷ്ടം ഉണ്ടായതിനും നിങ്ങൾക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാവുന്നതാണ്. സേവനം നൽകുന്നതിൽ വന്ന പിഴവിനെതിരെ ഡെഫിഷ്യൻസി ഇൻ സർവീസ് പരാതി നൽകാം. ഇതിനായി വലിയ വക്കീൽ ഫീസൊന്നും വേണ്ടിവരില്ല. നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഒരു വക്കീൽ വഴിയോ കൺസ്യൂമർ ഫോറത്തിൽ പരാതി ഫയൽ ചെയ്യാവുന്നതാണ്. ഡി ടാക്കിൽ പോർട്ടൽ വഴി ഓൺലൈനായിട്ടും പരാതി നൽകാവുന്നതാണ്. നാലാമതായി വിവരാവകാശം. നിങ്ങളുടെ പാഴ്സലിന് ഇപ്പോൾ എന്ത് പറ്റിയെന്നും അത് എവിടെയാണ് ഉള്ളതെന്നും കൃത്യമായി അറിയാൻ ഒരു ആർ ടി ഐ അപേക്ഷ നൽകാം. എന്തുകൊണ്ടാണ് മൂന്ന് മാസമായിട്ടും പാക്കേജ് ഇന്ത്യയിൽ തിരിച്ചെത്താത്തത് എന്ന് ഇതിലൂടെ ചോദിക്കാം. പത്ത് രൂപ മാത്രം ചിലവുള്ള ഈ മാർഗം ഉദ്യോഗസ്ഥരെ കൃത്യമായി മറുപടി നൽകാൻ പ്രേരിപ്പിക്കും.
ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കൈവശമുള്ള റെസിപ്റ്റ്, ട്രാക്കിംഗ് വിവരങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ എന്നിവ സുരക്ഷിതമായി സൂക്ഷിക്കുക. ജർമ്മനി പോസ്റ്റ് ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച മറുപടികൾ ഇമെയിൽ അല്ലെങ്കിൽ മെസ്സേജ് പരാതിക്കൊപ്പം ചേർക്കുന്നത് ഗുണകരമാകുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.